Chirainkeezhu ഇൽ പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ചികിത്സാ ധനസഹായവും ഓണക്കിറ്റ്, ഓണക്കോടികൾ എന്നിവയും വിതരണം ചെയ്തു. chirainkeezhu താലൂക്ക് ആശുപത്രിയിൽ വെച്ച് മുപ്പത്തി അഞ്ചോളം രോഗികൾക്കാണ് ഓണക്കോടിയും ചികിത്സാ ധനസഹായ വിതരണവും സംഘടിപ്പിച്ചത്. Sarkara S C V B H S, S C V G H S, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്കൂൾ ബാച്ച് കൂട്ടായ്മയായ ചിത്തിരത്തോണി എൺപത്തഞ്ചിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Thiruvananthapuram range state special branch police superintendent Prathapan Nair പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ സഹാനുഭൂതി എന്ന് പറയുമ്പോൾ ഈ വിശന്ന് വലഞ്ഞിരിക്കുന്ന ആളിന്റെ മുന്നിൽ ചോറ് പൊതി അഴിച്ചു വെക്കുമ്പോ അയാൾ കഴിക്കില്ലല്ലോ, ഞാൻ എനിക്ക് അരവയറായാലും കുഴപ്പമില്ല, എന്റെ ചോറിൽ നിന്നും പകുതി അയാൾക്ക് കൊടുത്ത് അല്പനേരത്തെ അയാളുടെ വിശപ്പടക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതാണ് സഹാനുഭൂതി. ആ സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന ആളുകളാണ് യഥാർത്ഥ മനുഷ്യർ. നേരത്തെ ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നമ്മൾ കണ്ടു, മലയാളികളെല്ലാം അങ്ങനെയാണ്. ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു നാടിനൊരു ദുരന്തം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ഓടി വരും. ചെളിയൊക്കെ വാരി എറിയുമെങ്കിലും ആദ്യം സഹായിക്കുക, പിന്നീടാണ് ചെളി വാരി എറിയുന്നത്. അത് കുഴപ്പം. പക്ഷെ സഹായത്തിന് നമ്മൾ എല്ലാവരും കൂട്ടായി ഒറ്റക്കെട്ടായി ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഓണക്കാലത്ത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആളുകൾക്ക് ഒരു നേരത്തെ ഒരു നല്ല സന്തോഷമായിട്ട് ഓണമുണ്ണാനുള്ള ഒരു സാഹചര്യം, മുപ്പത്തഞ്ച് ആളുകളെങ്കിൽ മുപ്പത്തഞ്ച് ആളുകൾക്ക് ഓണമുള്ളാനുള്ള ഒരു സാഹചര്യം ചിത്തിരത്തോണിയുടെ ഈ സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ അതൊരു വലിയ മഹത്തായ കാര്യമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ മൂ- മൂന്നിൽ നിന്നും മുപ്പത്തഞ്ചിലെത്തിയെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഈ chirainkeezhuള്ള ആളുകളെ വളരെ നന്നായിട്ട് എനിക്കറിയാം. വലിയ മനുഷ്യ സ്നേഹികളാണ്, സ്നേഹധനന്മാരാണ്. മനസ്സിലെന്നും സ്നേഹയും സ്നേഹവും കരുണയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനവിഭാഗമുള്ള നാടാണ് chirainkeezhu. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ വരും കാലങ്ങളിൽ വലിയ വലിയ ഒരു പ്രസ്ഥാനമായി മാറട്ടെ എന്നും മുപ്പത്തിയഞ്ചിൽ നിന്നും മുന്നൂറ്റി അമ്പത് മൂവായിരത്തി അഞ്ഞൂറുമായി ഈ സഹായഹസ്തം കൊടുക്കുവാനുള്ള കരുത്തും ശേഷിയും ഈ സംഘടനയ്ക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള ഓരോ ആളുകൾക്കും ഒരു ഹൃദയംഗമായ ഒരു ഓണം ആഘോഷ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചിത്തിരത്തോണി പ്രസിഡന്റ് എസ് സജി സതീശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്,
അവരെടുത്തിട്ടുള്ള ഈ ആ, പ്രവർത്തനം എന്തുകൊണ്ടും വളരെയധികം അഭിനന്ദനീയമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ നമ്മുടെ തല യുവതലമുറയിൽ ഇപ്പോൾ ധാരാളം സംഘടനകളും ഒക്കെ രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെയധികം ആ, പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് അത് ആ, സമീപ പഞ്ചായത്തുകളിലൊക്കെ പോകുമ്പോൾ ഇവരൊരു ടീം അവിടെ ആ, നിൽക്കുന്നതാണ്. അപ്പോ ചോദിക്കുമ്പോൾ പറയും, അണ്ണാ ഇവിടെ ആ, ഒരു വീട്ടിൽ അവർക്ക് ഇന്ന വീൽ ചെയർ കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് ബെഡ്ഷീറ്റും സഹായം എത്തിക്കാൻ വന്നതാണ്. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് മനസ്സിലാക്കി കണ്ടെത്തി അവരെ സഹായിക്കാനുള്ള ആ ഒരു വലിയ മനസ്സ് അത് മുടക്കം കൂടാതെ അവർ നിർവഹിക്കുന്നു. ഞാൻ പ്രത്യേകം ചിത്തിരത്തോണിയുടെ പ്രവർത്തകരെ, പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്ന പത്ത് പേരടങ്ങുന്ന ആ ഗ്രൂപ്പിനെ, ആ, ശ്രീ പ്രേംകുമാറും ശ്രീവാസ്തവയെല്ലാമുള്ള പ്രത്യേക ആ, മുൻകൈ എടുക്കുന്ന ആ ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
Block panchayat president Jayasree P C,
ഇത്തരത്തിലൊരു കൈത്താങ്ങ് കൊടുക്കാനുണ്ടായ അവരുടെ ആ ഒരു എന്താണ് കൂട്ടായ്മയ്ക്കുണ്ടായ ഒരു ആ സംഘാടന ശേഷി അവിടെ പറയുകയുണ്ടായി. ഇത് എത്രത്തോളം നമുക്ക് കൊണ്ടുപോകാൻ കഴിയൂ എന്നൊന്നും അറിയില്ലായിരുന്നു. തുടക്കം ഒരു മൂന്ന് പേരിൽ തുടങ്ങി. ഇപ്പോഴും എൺപത്തിയഞ്ച് വർഷം കഴിഞ്ഞ ശേഷം ആ ഒരു കൂട്ടായ്മ അത്രയും വർഷത്തോളമായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ അവർക്ക് എവിടെ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ കഴിയും, അവരെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ അത് രണ്ട് കൈ നീട്ടി അവർ ഏറ്റെടുത്ത് ആ സാധുക്കൾക്ക് സഹായം നൽകുന്ന ആ ഒരു പ്രവൃത്തി തീർച്ചയായിട്ടും അഭിനന്ദനീയമാണ്.
Chirainkeezhu ആശുപത്രി superintendent doctor Sheeja P K, Chithirathoni committee palliative care convener Premkumar, മറ്റു ഭാരവാഹികളായ എസ് സുരേഷ്, മനോജ് ബി ഇടമന, ജയാംബിക തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.